നമസ്കാരം. തെന്നിന്ത്യൻ താരം അനുഷ്ക ഷെട്ടിയുടെ അപൂർവ രോഗാവസ്ഥ സമൂഹമാധ്യമങ്ങളിൽ വീണ്ടും ചർച്ചയായി മാറുകയാണ്. നിയന്ത്രണമില്ലാതെ ചിരിക്കുകയും കരയുകയും ചെയ്യുന്ന സ്യൂഡോബൾബർ എഫക്റ്റ് എന്ന രോഗാവസ്ഥ ഉണ്ടെന്ന് കുറച്ച് നാളുകൾക്ക് മുൻപ് anushka shetty തന്നെ വെളിപ്പെടുത്തിയിരുന്നു. ഒരു അഭിമുഖത്തിലാണ് താരം ഇക്കാര്യം തുറന്നു പറഞ്ഞത്. തനിക്ക് ചിരിക്കുന്ന രോഗമുണ്ട്. ചിരിക്കുന്നത് രോഗമാണോ എന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം. എന്നാൽ അനുഷ്കയെ സംബന്ധിച്ച് അത് രോഗമാണ്. ചിരിക്കാൻ തുടങ്ങിയാൽ പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ നിർത്താൻ സാധിക്കില്ല. കോമഡി സീനുകൾ കാണുമ്പോഴേ ഷൂട്ട് തുടങ്ങുമ്പോഴോ ചിരിച്ചു മറിയും. ഇതുമൂലം ഷൂട്ടിംഗ് പലതവണ നിർത്തിവെക്കേണ്ട സാഹചര്യമുണ്ടായിരുന്നു എന്ന് അനുഷ്ക പറഞ്ഞു. അതേസമയം അനുഷ്കയുടെ പേഴ്സണൽ ട്രെയിനർ കിരണും ഇക്കാര്യം സ്ഥിരീകരിച്ചിരുന്നു. മസ്തിഷ്കത്തെ ബാധിക്കുന്ന അപൂർവ ന്യൂറോളജിക്കൽ അവസ്ഥയാണ് സ്യൂഡോബൾബർ എഫക്റ്റ്. വിഷാദ രോഗമായി പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുന്ന രോഗാവസ്ഥയാണിത്. അഭിമുഖങ്ങളിൽ അനുഷ്കയുടെ ചിരി നിയന്ത്രിക്കാൻ ആകാതെയുള്ള വീഡിയോകൾ പലപ്പോഴും വൈറലാകാറുണ്ട്. എന്നാൽ അതിനു പിന്നിൽ ഈ രോഗാവസ്ഥയായിരുന്നു എന്ന് ആരാധകരെ ഞെട്ടിച്ചിരിക്കുകയാണ്. സമന്ത, ശ്രുതി ഹാസൻ, മമത മോഹൻദാസ് തുടങ്ങിയ തെന്നിന്ത്യൻ താരങ്ങളെല്ലാം അവരുടെ പ്രത്യേക രോഗാവസ്ഥയെക്കുറിച്ച് ഇതുപോലെ തുറന്നു പറച്ചിലുകൾ നടത്തിയിട്ടുണ്ട്. അപൂർവമായ ചില രോഗങ്ങളെക്കുറിച്ചുള്ള അറിവുകൾ ചർച്ചയാകുന്നതിന് ഈ വെളിപ്പെടുത്തലുകൾ പലപ്പോഴും സഹായിച്ചിട്ടുണ്ട്. ആ ഗണത്തിലേക്കാണ് അനുഷ്ക ഷെട്ടിയും കടന്നുവരുന്നത്. ജയസൂര്യ നായകനാകുന്ന കത്തനാർ എന്ന ബിഗ് ബഡ്ജറ്റ് മലയാള സിനിമയിൽ അനുഷ്കയാണ് നായികയായി വരുന്നത്. സിനിമയുടെ ഷൂട്ടിംഗ് പുരോഗമിക്കുകയാണെന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്.